1990കളുടെ തുടക്കത്തിലാണെന്ന് തോന്നുന്നു, കോഴിക്കോട് വെച്ചൊരു ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ നടക്കുന്നു. അപ്പം ഞങ്ങളൊക്കെ ഞങ്ങളുടെ സംഘടനയൊക്കെ മാക്ടയൊക്കെ, അന്ന് ഫെഫ്ക ഉണ്ടായിട്ടില്ല, മാക്ട വളരെ സജീവമായിട്ട് അതിൽ പങ്കെടുക്കുകയാണ്. അപ്പം അതിൻ്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലൊക്കെയുള്ള ആൾക്കാരെന്നുള്ള രീതിയിൽ ജോൺ പോള്, സാബു പ്രവത, ഷിബു ചക്രവർത്തി, ഞാൻ, പിന്നെ ബാലേന്ദ്ര ചുള്ളിക്കാട്, ഞങ്ങളെല്ലാവരും ഇതിന് പോകാൻ അല്ലെങ്കിലും താല്പര്യമാണ് ഫിലിം ഫെസ്റ്റിവലിന് പോകാനായിട്ട്. അങ്ങനെ പോകും. അപ്പോൾ വേറെ വേറെ റൂമുണ്ടെങ്കിലും ഞങ്ങൾ മിക്കവാറും ഒരു റൂമിലൊക്കെ ആയിരിക്കും. കാരണം ഈ ഫിലിംസ് കണ്ടതിന് ശേഷം വന്നിട്ടുള്ള ഡിസ്കഷൻസ്, അല്പം മദ്യപാനം, പിന്നെ കഥ പറച്ചിലുകൾ, പാട്ട്, സംഗീതം, ആസ്വാദനങ്ങൾ, ഇതെല്ലാമായിട്ട് അനുഭവ വിവരണങ്ങൾ, ഇതൊക്കെയായിട്ട് വളരെ രസകരമായിട്ട് കൂടി പോകുന്ന, ചേർന്ന് പോകുന്ന ഒരു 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 രസമുള്ളൊരു ഏർപ്പാടാണ് ഈ ഫിലിം ഫെസ്റ്റിവൽ എന്ന് പറയുന്നത്, അതിൻ്റെ അവിടുത്തെ താമസം എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ അവിടെ അടുത്തൊരു റൂമില് PN Menon ഉണ്ടെന്ന് അറിഞ്ഞിട്ട് ഒരു ദിവസം രാവിലെ ഞങ്ങൾ കാണാൻ പോകുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ PN മേനോനായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന വഴിക്ക് ഏതൊക്കെ പടങ്ങൾ കണ്ടു എന്നൊക്കെ മേനോൻ ഞങ്ങളൊക്കെ ചോദിക്കുക. മേനോൻ സാറെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഇന്ന് ഏതാ പടം കാണാൻ പോകുന്നത് എന്നൊരു ചോദ്യം. അപ്പൊ സത്യത്തില് ബാക്കിയെല്ലാവരും ഏതൊക്കെയോ പടങ്ങൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ പടമൊന്നും സെലക്ട് ചെയ്തിരുന്നില്ല. ഇന്ന പടം കാണുക എന്നുള്ള ഉദ്ദേശം എനിക്ക് അന്നേരം ഏത് വേണമെന്നുള്ള തീരുമാനിച്ചിട്ടില്ല. അപ്പൊ അദ്ദേഹം ഈ PN Menon ഈ ലിസ്റ്റ് വാങ്ങിച്ച് നോക്കിയിട്ട്, ഈ പടം ഉണ്ടോ, ക്രെയിൻസ് ആർ ഫ്ലൈയിങ്, വേറെ ഒന്നും ആലോചിക്കാനില്ല, അത് പോയി കണ്ടോ, ബെസ്റ്റ് പടമാണെന്ന് പറഞ്ഞു. അപ്പൊ ഈ the cranes are flying, കൊക്കുകൾ പറന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് മലയാളം ട്രാൻസ്ലേഷൻ വേണമെങ്കിൽ. അത്ര കവിതാത്മകമല്ല, പക്ഷെ അതാണ് അതിൻ്റെ ഒരു വാച്യാർത്ഥം എടുത്തു കഴിഞ്ഞാൽ വരുന്നത്, കൊക്കുകൾ പറന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഇങ്ങനൊരു പടം ഇതെന്തായിരിക്കും? അപ്പൊ മേനോൻ സാർ പറഞ്ഞു, ഇത് അമാന്തിക്കേ വേണ്ട, വേറെ ഒന്നും ആലോചിക്കാനില്ല, ഞാനാണ് പറയുന്നത്, ധൈര്യമായിട്ട് പോയി കണ്ടോ, ഇഷ്ടപ്പെടുന്ന പടങ്ങളുടെ ലിസ്റ്റിൽ എക്കാലത്തും ഓർമ്മിക്കുന്ന ഒരു പടമായിരിക്കും the cranes are flying, പൊക്കോളം, പോയി കാണാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പോയിട്ട് the cranes are flying എന്ന് പറഞ്ഞ പടം കാണുന്നു. സത്യം പറയാമല്ലോ, ഞങ്ങൾ ഇതുവരെ, അല്ല ഞാൻ ഇതുവരെ കണ്ട ചിത്രങ്ങളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു 10 പടം സെലക്ട് ചെയ്യാൻ പറഞ്ഞാൽ അതിൽ വരുന്ന ഒരു പടമാണ് ഈ the cranes are flying. ശരിക്കും അതൊരു റഷ്യൻ ഫിലിമാണ്. റഷ്യൻ ഭാഷയിലെ 1957 എൻ്റെ വയസ്സുണ്ട്, എൻ്റെ പ്രായമുണ്ട് ആ സിനിമയ്ക്ക്. മിഖായേൽ കലാറ്റോസോവ് എന്നാണ് അതിൻ്റെ ഡയറക്ടറുടെ പേര്. അന്നിത് കൂടുതൽ ഇത് തപ്പാനോ കാണാനോ ബാക്കി എനിക്ക് ആ പടം കണ്ടിട്ട് വളരെ ഇഷ്ടപ്പെട്ടു. ഇതിനെ കുറിച്ച് ബാക്കി ഇദ്ദേഹത്തിനെ കുറിച്ച് പറയാനായിട്ട് ഞങ്ങൾ ഈ TV movie video guide എന്നൊക്കെ പറഞ്ഞുള്ള ഗൈഡൊക്കെ വെച്ച് തപ്പി നോക്കിയിട്ടൊക്കെയാണ് ബാക്കി ഇദ്ദേഹത്തിന്റെ ഈ മിഖായേൽ കലാറ്റോസോവിനെ കുറിച്ച് പിന്നെ കൂടുതൽ പഠിക്കുകയൊക്കെ ചെയ്തു. അപ്പൊ അദ്ദേഹത്തിന്റെ പടങ്ങൾ സിനിമ ഇഷ്ടപ്പെടുന്നവർ, സിനിമ ആസ്വദിക്കുന്നവർ കാണേണ്ട കുറച്ച് പടങ്ങളുണ്ട്. ആ പടങ്ങളെക്കുറിച്ച് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഓരോ എപ്പിസോഡായിട്ട് ഞാൻ പറയാം. തൽക്കാലം ഞാൻ ഇന്ന് ഇതിൻ്റെ ദ ക്രെയിൻസ് ആർ ഫ്ലൈയിങ് എന്ന് പറഞ്ഞ പടത്തെക്കുറിച്ച് പറയാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇത് പറയാനുള്ള കാരണം, ഇതിലേക്ക് എന്നെ നയിച്ച ആള് ഈ PN Menon എന്ന് പറയുന്ന ആളായതുകൊണ്ട്, ഈ പടത്തിലേക്ക് എന്നെ എത്തിച്ചു തന്ന ആൾ. അപ്പൊ PN മേനോന്റെ ചില പടങ്ങളെക്കുറിച്ച് പറയാം എന്ന് ഉദ്ദേശിച്ചിരിക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് ഞാൻ ഈ ഇത്തരം ഓർമ്മകൾ എനിക്ക് വന്നത്. അതുകൊണ്ട് ഞാൻ ഈ ക്രെയിൻസ് ആർ ഫ്ലൈയിങ്ങിനെ കുറിച്ച് പറയുകയാണ്. അത് രണ്ടാം ലോകമഹായുദ്ധത്തിന്റെ കാലഘട്ടത്തിൽ എടുത്തിരിക്കുന്ന ഒരു പടമാണ്. റഷ്യയിലെ മോസ്കോയിലാണ് കഥ നടക്കുന്നത്. അതിസുന്ദരിയായിട്ടുള്ള ഒരു 17-18 വയസ്സ് പ്രായം വരുന്ന ഒരു പെൺകുട്ടിയാണ് അതിൻ്റെ അകത്ത്. വെറോണിക്ക എന്നാണ് അവളുടെ പേര്. വെറോണിക്ക കഥാനായികയുടെ പേരാണ്. അത് അഭിനയിക്കുന്നത് ടാറ്റിയാന സാമൈലോവ എന്നാണ് ആ നടിയുടെ പേര്. അതിസുന്ദരിയായിട്ടുള്ള വളരെ നന്നായിട്ട് അഭിനയിക്കുന്ന ഒരു റഷ്യൻ ആർട്ടിസ്റ്റായിരുന്നു ടാറ്റിയാന സാമൈലോവ എന്ന് പറയുന്നത്. ഈ പടത്തിന് കാനില് പാംഡോർ അവാർഡൊക്കെ കിട്ടുകയൊക്കെ ചെയ്തതാണ് 58-ല്. അപ്പം അന്ന് ഇവരുടെ പേര് എടുത്തു പറയുക, അവർ സ്പെഷ്യൽ മെൻഷൻ ഉണ്ടാവുക, ഇവരെ കുറിച്ച് ലോക മാധ്യമങ്ങൾ മുഴുവൻ പത്രക്കാരെല്ലാം സിനിമാ മാധ്യമങ്ങളൊക്കെ വളരെ നന്നായിട്ട് റിവ്യൂ ചെയ്യുകയും വളരെ നന്നായിട്ട് പുകഴ്ത്തി പറയുകയൊക്കെ ചെയ്തൊരു നടിയാണ് ഈ ടാറ്റിയാന. അത് അവരുടെ ജീവിതത്തിലെ പേരാണ് ടാറ്റിയാന സാമൈലോവ എന്ന് പറയുന്നത്. ഇവര് ഒരാളുമായിട്ട്, ഒരു ഫാക്ടറി വർക്കറുമായിട്ട് പ്രണയത്തിലാണ്. ബെറീസ്, ബോറിസ്, BORIS, berries എന്നാണ് ഇത് ഉച്ചാരണം. ബെറീസുമായിട്ട് പ്രണയത്തിലാണ്. ഇവർ വലിയ താമസമില്ലാതെ വിവാഹം കഴിക്കാനായിട്ട് റെഡിയായിട്ടിരിക്കുകയാണ്. രണ്ടു കൂട്ടരുടെ വീട്ടുകാർക്കൊക്കെ സമ്മതമാണ്. പക്ഷെ അങ്ങനെ ഇരിക്കുമ്പോഴാണ് യുദ്ധരംഗത്തേക്ക് ഈ ബെറീസിന് പോകേണ്ടി വരുന്നത്. അങ്ങനെ ഇയാൾ യുദ്ധം ചെയ്യാൻ പോകുമ്പോഴത്തേക്ക് അപ്പം അന്ന് ഈ ദേശസ്നേഹമുള്ള എല്ലാവരും തന്നെ, ചെറുപ്പക്കാരെല്ലാവരും ഒരുമാതിരിപ്പെട്ട എല്ലാവരും തന്നെ യുദ്ധത്തിന് പോകും, പങ്കെടുക്കും. കാരണം അവരുടെ ദേശം, അവരുടെ രാജ്യം രക്ഷിക്കുക എന്ന് പറയുന്ന അവരുടെ ഉത്തരവാദിത്തമായിട്ട് എല്ലാ പൗരന്മാരും കണക്കാക്കുന്നു. അങ്ങനെ ഇതിന് പോകാണ്ടിരിക്കുമ്പോൾ ചില കക്ഷികളുണ്ടല്ലോ ഇതിൻ്റെ ഇടയ്ക്ക് പങ്കെടുക്കാതെ സ്വന്തം തടി എന്നാൽ യുദ്ധരംഗത്തേക്കാ പോകുന്ന, എന്തെങ്കിലും അപകടം വന്ന് ജീവൻ പോയാലോ അല്ലെങ്കിൽ മുറിവേൽക്കുകയോ അംഗവൈകല്യം വരികയോ ഒക്കെ ചെയ്താലോ എന്ന് കരുതിയിട്ട് ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്ന ചില കക്ഷികളുണ്ടല്ലോ, എല്ലാ നാട്ടിലും ഉണ്ടത്. അങ്ങനെ ഒരാള് ഇതിൻ്റെ ഇടയ്ക്കുണ്ട്. അത് ഈ ബെറീസിന്റെ കസിനാണ്, മാർക്ക് എന്നാണ് അയാളുടെ പേര്. ഈ കസിൻ ഇതിൻ്റെ അകത്തുനിന്ന് കൈക്കൂലിയൊക്കെ കൊടുത്തിട്ട് ഈ യുദ്ധരംഗത്തേക്ക് പോകാതെ, അയാൾക്കെന്തോ കുഴപ്പമുണ്ടെന്നും പറഞ്ഞ് അയാൾ യുദ്ധരംഗത്ത് പോകാതെ മാറി നിൽക്കും. പട്ടാള സേവനത്തിന്, സൈനിക സേവനത്തിന് പോകാതെ മാറി നിൽക്കും. പക്ഷെ ബെറീസ് തൻ്റെ അടുത്തോടുകൂടി പോവുകയാണ്. അപ്പൊ പോകുമ്പോൾ ഇവളോട് പറയും, നമുക്ക് വന്നിട്ട് വിവാഹം കഴിക്കാന്നൊക്കെ പറഞ്ഞിട്ട് പോകും. പക്ഷെ ഈ പിരിയുന്ന അത് കഴിഞ്ഞിട്ട് ഇയാൾ പോകുന്നതിന് മുമ്പായിട്ട് ഇവളെ കാണാനായിട്ട് സൗകര്യം കിട്ടുന്നില്ല. അപ്പൊ ഇവളുടെ മുത്തശ്ശിയുടെ അടുക്കലോ അങ്ങനെ ഇയാളുടെ മുത്തശ്ശിയുടെ അടുക്കലോ മറ്റുമായിട്ട് ഒരു സമ്മാനം. അപ്പൊ ഇയാള് ഇവളെ സ്നേഹത്തോടെ അണ്ണാൻ, സ്ക്യൂറൽ എന്നാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. കളിയാക്കിയാൽ ഒരു പെറ്റ് നെയിം പോലെ വിളിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ ഇവക്ക് ഈ പോകാൻ നേരത്തെ ഒരു സമ്മാനം എന്നുള്ള മട്ടില് ഒരു ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഒരു സ്ക്യൂറൽ ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന തൂലുകൊണ്ട് ഇത് രോമം കൊണ്ടൊക്കെ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു സ്ക്യൂറൽ അണ്ണാന്റെ രൂപം ഇത് ഇവക്ക് സമ്മാനമായിട്ട് കൊടുക്കും. അതേലെ ഇയാളൊരു കത്ത് ഒളിപ്പിച്ചു വെച്ചിരുന്നു. പക്ഷെ ഈ കത്ത് ഇവൾക്ക് വായിക്കാത്ത ഇങ്ങനെ ഒരു കത്തുണ്ടെന്നുള്ളവരെ അറിയാതെ ഇവളിത് വായിക്കാതിരിക്കുകയൊക്കെ ചെയ്യും. എനിവേ, ഇയാൾ യുദ്ധരംഗത്തേക്ക് പോകും. മറ്റേ കസിൻ പോയിട്ടില്ല. യുദ്ധരംഗത്ത് പോയിട്ട് അവിടെ കുടുംബിരി കൊണ്ട് യുദ്ധം നടക്കുകയാണ്. ഞാനിത് പറയുന്ന ഈ പടത്തെക്കുറിച്ച് എടുത്തു പറയാൻ കാര്യം, ഈ രംഗങ്ങളൊക്കെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പടമാണ്. ഇവർ ഇത്ര സൗന്ദര്യമുള്ള യുദ്ധരംഗത്തിന്റെ ഭീകരത പോലും സുന്ദരമായിട്ട് പകർത്തി വെച്ചിരിക്കുന്ന ഒരു പടം എന്ന് പറഞ്ഞാൽ അത് നിങ്ങൾ യൂട്യൂബിലുണ്ട് ആ പടം, നിങ്ങൾ കാണണം ആ പടം. അത് തന്നെയല്ല, ഇതിൻ്റെ അകത്ത് മറ്റു പല താത്വികമായിട്ടുള്ള കാര്യങ്ങളും എല്ലാം, തത്വചിന്താപരമായിട്ടുള്ള കാര്യങ്ങൾ, പ്രണയം, മാനുഷികത, ഇങ്ങനെ ഒത്തിരി ഒത്തിരി ഘടകങ്ങൾ, യുദ്ധത്തിന്റെ ഒരു യുവാക്കളുടെ ത്യാഗം, ഇങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ബന്ധപ്പെട്ട് വരുന്നൊരു സിനിമയാണ് ഈ ക്രെയിൻസ് ആർ ഫ്ലൈയിങ് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ആ പടം കാണണം, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇതിന്റെ ക്യാമറ വർക്ക് എന്ന് പറയുന്നത് അതിഗംഭീരമാണ്. മിഖായൽ കലാറ്റോസോവ് എന്ന് പറഞ്ഞ സംവിധായകന്റെ, ഈ പടത്തിന്റെ സംവിധായകന്റെ കൂടെ ബാക്കിയുള്ള പടങ്ങളിൽ പലതിലും വർക്ക് ചെയ്തിരിക്കുന്ന, കൂടെ വർക്ക് ചെയ്യുന്ന സെർഗൈ റുസേവ്സ്കി എന്നാണ് ആ ക്യാമറാമാന്റെ പേര്. ഒരു അസാമാന്യ പ്രതിഭയുള്ള ഒരു ക്യാമറാമാനും അസാമാന്യ പ്രതിഭയുള്ള അതിപ്രശസ്തന പ്രതിഭാശാലിയായിട്ടുള്ള ഒരു സംവിധാനം. ഇവരുടെ കൂട്ടുകെട്ട് എങ്ങനെ നല്ല ചിത്രങ്ങൾ നമുക്ക് തരുമെന്നുള്ളതിന്റെ ഒരു ബെസ്റ്റ് എക്സാമ്പിളാണ് the cranes are flying. ഇദ്ദേഹം ഇതില് എടുത്തു വെച്ചിരിക്കുന്ന സീനുകളൊക്കെ ഉണ്ട്. ഈ ലെങ്തി ഷോട്ടുകൾ, പ്രകൃതിയായിട്ട് ബന്ധപ്പെട്ട് വരുന്ന, പ്രകൃതിക്ക് കൂടുതൽ പ്രാധാന്യം നൽകി എന്ന ക്യാരക്ടേഴ്സിനെ അതിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട്, പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള ഇപ്പൊ വിശാലമായിട്ടുള്ളൊരു ക്യാൻവാസിൻ്റെ അകത്ത് ഈ ക്യാരക്ടേഴ്സ് ഉണ്ടെങ്കിലും പിന്നെ കാണിക്കുന്നത് ഇതിന്റെ ഒരു മിഡ് ഷോട്ടോ അല്ലെങ്കിൽ ഇവരുടെ ഒരു ക്ലോസപ്പിലേക്ക് പോയി കഴിയുമ്പോൾ ഇവരുടെ ആ പ്രകൃതിയിലെ സാന്നിധ്യം വ്യക്തമാക്കത്തക്ക രീതിയിൽ, പിന്നെ ഇത് ഏത് പ്രകൃതിയിലാണ് ഇതിങ്ങനെ ഈ കഥ നടക്കുന്നതെന്നുള്ളതിന് അതിനുള്ള ട്രാക്കിംഗ് ഷോട്ടുകൾ, ഇതെല്ലാം അദ്ദേഹം ചെയ്തിരിക്കുന്ന അതിമനോഹരം. ഇപ്പൊ ഈ ക്രെയിൻസ് ആർ ഫ്ലൈയിങ് തന്നെ അതിന് ഉദാഹരണമായിട്ടുള്ള ഒത്തിരി ഷോട്ടുകളുണ്ട്. ഒരു ബസ്സിൽ ഇവളിങ്ങനെ ഈ ഇവര് പട്ടാള രംഗ, യുദ്ധരംഗത്തേക്ക് ഇവര് സൈനിക സേവനത്തിന് വേണ്ടിയിട്ട് ഈ കാമുകര് എല്ലാവരും എല്ലാ വീട്ടിലെ ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാർ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പം ഇവരെ യാത്ര അയക്കാനായിട്ട് വന്നിരിക്കുന്ന ഒത്തിരി ഇവരുടെ കുടുംബാംഗങ്ങൾ, സ്നേഹിതര്, അമ്മ, അച്ഛൻ, അങ്കിൾമാര്, ഇവരെല്ലാം ഇങ്ങനെ റോഡിലിങ്ങനെ നിരന്ന് നിൽക്കുവാണ്. ഇതിന്റെ ഇടയ്ക്കൂടെ കവചിത വാഹനങ്ങളും ടാങ്കുകളും പട്ടാളക്കാരും ഇവരെല്ലാം ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ബസ്സിൽ ഇവൾ ഈ രംഗത്തേക്ക്, ഇവര് യാത്ര പോകുന്ന ആ രംഗത്തേക്ക് ഇപ്പോൾ ഈ നായിക ഈ ടാറ്റിയാന വരുന്ന ഒരു സീനുണ്ട്. ഇവള് വരുമ്പോ ഈ ബസ്സിന്റെ ഉള്ളിൽ നിന്ന് ക്യാമറ വെച്ചിട്ട് ഇവളെ നമുക്ക് കാണാം. ഈ ബസ് ഇങ്ങനെ മൂവ് ചെയ്ത് പോകുന്നതും അത് കഴിഞ്ഞ് ഒരു സ്റ്റോപ്പിൽ ബസ് നിന്ന് കഴിയുമ്പോൾ ഇവളെ ഇറങ്ങുന്നു. ഇറങ്ങുന്ന കൂടെ തന്നെ ഇവളെ ക്യാമറ ഫോളോ ചെയ്യുന്നു. എന്നിട്ട് റോഡ് ക്രോസ് ചെയ്ത് പോവുകയാണ്. ചുമ്മാ റോഡ് ക്രോസ് ചെയ്ത് പോകുമല്ല. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ കവചിത വാഹനങ്ങൾ, ടാങ്കുകൾ, പട്ടാളക്കാർ, ഇവരെല്ലാം തിങ്ങി നിറഞ്ഞു നിൽക്കുന്നതിന്റെ ഇടയ്ക്കൂടെ ഇവള് ഈ റോഡ് ക്രോസ് ചെയ്ത്, അപ്പൊ ടാങ്ക് വരുന്ന ഇത് മുട്ടാതെ തട്ടാതെ ഇതിന്റെ ഇടയ്ക്കൂടെ അടി പോകാതെ ഒക്കെ ഇത് കയറി പോകുന്ന ഒരു രീതിയിൽ ഇവള് പുറത്തേക്ക് ഈ അങ്ങ് അപ്പുറത്തെ സൈഡിലേക്ക് ഇവള് തപ്പുന്ന മുഴുവൻ. അപ്പൊ ഇവളൊട്ടും ഇവളുടെ ശ്രദ്ധ മുഴുവൻ ഈ ഇവളുടെ കാമുകനിലാണ്, ബെറീസിലാണ്.
എന്നിട്ട് ഇവളീ പോകുന്നതൊക്കെ എത്ര ഭംഗിയായിട്ട് എടുത്തിരിക്കുന്നറിയോ. അങ്ങനെ ഇയാൾ യുദ്ധരംഗത്തേക്ക് പോകും. പക്ഷേ ഇത് കഴിഞ്ഞിട്ടാണ് ഇതിന്റെ ഒരു മനുഷ്യത്വം മരവിച്ചു പോകുക എന്നുള്ളത്. യുദ്ധമാണ് രണ്ടാം ലോകമഹായുദ്ധം. ഇന്നത്തെ പോലെ ഇപ്പൊ ഡ്രോണുകളോ അല്ലെങ്കിൽ ശബ്ദാതിവേഗ മിസൈലുകളോ അതൊന്നും ഒന്നും ഉണ്ടായിരുന്നു തരില്ല. പക്ഷേ അത്യാവശ്യം മനുഷ്യനെ കൊല്ലാനായിട്ട് അല്ലെ ഒരു പ്രദേശം നശിപ്പിക്കാനായിട്ടുള്ള ബോംബുകളും വെടിയുണ്ടകളും ഈ ടാങ്കിന്റെ സെല്ലുകളും ഇതെല്ലാം ഉണ്ടല്ലോ. അപ്പൊ ഇതിങ്ങനെ ഇരിക്കുമ്പോ ഇയാൾ യുദ്ധരംഗത്തേക്ക് പോയി കഴിയുമ്പോൾ ഇയാളുടെ കസിൻ, സൈനിക സേവനത്തിന് പോകാതിരുന്ന ഈ കസിൻ എന്ന് പറഞ്ഞ ആള് മാർക്ക്, ഇവൻ ഇവളുടെയൊക്കെ പ്രേമാഭ്യർത്ഥന നടത്തുവാണ്. അപ്പൊ ഇവനിതറിയാവുന്നതാണ്, ഇവനിത് അപ്പൊ ഇവക്കിത് താങ്ങാൻ പറ്റില്ല. അപ്പോഴത്തേക്ക് അവിടെ ഇവരുടെ ഈ എവിടെ വേണമെങ്കിലും ഒരു വെടിയുണ്ടോ ബോംബോ വന്ന് വീഴാവുന്നുള്ള സിറ്റുവേഷനിലാണ് ഈ ഇയാളുടെ പ്രേമാഭ്യർത്ഥനയൊക്കെ വരുന്നത്. ഇതിന്റെ ഇടയ്ക്ക് ഈ ബോംബാക്രമണം നടക്കുവാണ്. വിമാനം വന്നിട്ട് തൊട്ടപ്പുറത്തെ ബിൽഡിങ്ങിൽ ഇത് ജനാല വഴി കാണാം, ഇപ്പുറത്ത് ബോംബ് വന്ന് വീഴുന്നു, ജനാലിന്റെ ചില്ല് പൊട്ടിച്ചെതറുന്നു, ഭൂമി കുലുക്കം പോലെ ഈ ടേബിളും ഇതെല്ലാം കിടന്ന് കുലുങ്ങുന്നതിന്റെ ഇടയ്ക്ക് ഇയാള് ഇവിടെ കയറി റേപ്പ് ചെയ്യും. എന്തൊരു രംഗം! ഇപ്പോഴും അതൊരു മരവിപ്പോടുകൂടി മാത്രമേ കാണാൻ പറ്റൂ. ഈ മനുഷ്യൻ, ഇങ്ങനത്തെ മനുഷ്യരുണ്ടോ, ഇങ്ങനെ സംഭവങ്ങൾ നടക്കും, ഇങ്ങനത്തെ ആൾക്കാരുണ്ടോ? അസാമാന്യമായിട്ടുള്ള ഒരു രംഗമാണ് ഈ കലാറ്റസോവ് പിക്ചറൈസ് ചെയ്ത് വെച്ചിരിക്കുന്നത്. എന്തൊരു പവർഫുൾ ആയിട്ടുള്ള സിനിമയാണെന്നറിയോ. ഇതേ സമയത്ത് ഇയാൾ യുദ്ധരംഗത്താണ്. ആര് ഈ ബെറീസ് എന്ന് പറഞ്ഞ കാമുകൻ, ഇവളെ കല്യാണം കഴിക്കാൻ പോകുന്ന കാമുകൻ യുദ്ധരംഗത്താണ്. അയാളുടെ ഒരു കൂട്ടുകാരന് ഇതായിട്ട് വളരെ ഇതായിട്ടുള്ള പരിക്ക് പറ്റും. പരിക്ക് പറ്റിയിട്ട് അയാളെ തോളത്ത് തൂക്കിയെടുത്തോണ്ട് ഈ ബെറീസ് ഒരു ഒളി സ്ഥലത്തേക്ക് അല്ലെങ്കിൽ ഒരു സുരക്ഷിത സ്ഥാനത്തേക്ക് മാറുവാണ്. അപ്പൊ അവിടെ വെച്ച് ഇയാൾക്കിട്ട് തന്നെ, ഈ ബെറീസിനിട്ട് തന്നെ വെടികൊള്ളും. മറ്റേയാള് ആദ്യം മുറിവേറ്റ ആള് ജീവിക്കും, പക്ഷെ ഇയാള് ബെറീസ് മരിച്ചു പോവാണ്. ഈ മരിച്ചു പോകുന്ന സമയത്ത് ഇയാളെ യുദ്ധരംഗത്ത് കാണുന്നത് ഇയാളുടെ കാമുകിയായിട്ടുള്ള ഈ ടാറ്റിയാനയായിട്ടുള്ള, അതായത് വെറോണിക്ക ആയിട്ടുള്ള ഇയാൾ വിവാഹം കഴിക്കുന്നതും ഇയാൾ സന്തോഷമായിട്ട് ജീവിക്കുന്ന ഇയാളുടെ ബന്ധുക്കളൊക്കെ ഈ വിവാഹത്തിൽ പങ്കെടുക്കുന്നതായിട്ടുള്ള ആ സീനുകളൊക്കെ വളരെ അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിൽ മനോഹരമായിട്ട് എടുത്തിരിക്കുന്ന ഒരു പടമാണ് ഈ ക്രെയിൻസ് ആർ ഫ്ലൈയിങ് എന്ന് പറയുന്നത്. ഇത് കഴിഞ്ഞ് യുദ്ധം കഴിയുന്നു. പിന്നെ അതിന്റെ കുറേയേറെ സംഭവങ്ങളുണ്ട്. ഞാൻ ഈ പടം യൂട്യൂബിലുണ്ട്, അതുകൊണ്ട് ഞാൻ നിങ്ങളോട് കൂടുതൽ എൻ്റെ കഥയെക്കുറിച്ച് പറയുന്നില്ല. അതിന്റെ ഓരോ രംഗങ്ങളും ഇവർ തിരിച്ചു വരുന്നതും ഇവളവരെ കാത്തു നിൽക്കുന്നതും, ഇവൾക്കിടയ്ക്ക് ഇത് കഴിഞ്ഞിട്ട് ഇയാളുടെ ഈ കസിനെ കല്യാണം കഴിക്കേണ്ടി വരും, അപ്പൊ അയാളുടെ വീട്ടിൽ നിന്ന് ഇറക്കി വിടും, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. വളരെ രസമായിട്ട് വർക്ക് ചെയ്തിരിക്കുന്ന ഒരു പടമാണ്. ഇത് കഴിഞ്ഞിട്ട് ഇവളെ ഈ യുദ്ധരംഗത്ത് നിന്ന് യുദ്ധം കഴിഞ്ഞിട്ട് ഇവരെല്ലാം തിരിച്ചു വരുമ്പോഴത്തേക്ക് ഓരോരുത്തർ ഇവരുടെ ബന്ധുക്കളെ അല്ലെങ്കിൽ സ്വന്തക്കാരനെ ഈ യുദ്ധത്തിൽ പോയ യുദ്ധ രംഗത്തുനിന്ന് മടങ്ങി വരുന്നവരെ കാത്തു നിൽക്കുന്നതും ഇവളും ഒരു കൊല പൂവുമായിട്ട് ഇവനെ കാത്തു നിൽക്കുകയാണ്. കണ്ണ് നനയിച്ച് കളയുന്ന അതിഗംഭീരമായ സീനുകളാണ്. ഭയങ്കര രസമുള്ള, ഇവക്കറിയില്ല ഇയാൾ മരിച്ചു എന്നുള്ള കാര്യം, യുദ്ധരംഗത്ത് മരിച്ചു എന്നുള്ള കൂട്ടുകാരൻ പറഞ്ഞിട്ട് പോലും ഇവള് വിശ്വസിക്കുന്നില്ല. അങ്ങനെയൊക്കെയാണ് കഥ പോകുന്നത്. വളരെ രസമായിട്ട് ഈ പടം തുടങ്ങുമ്പോ തന്നെ ഈ ക്രെയിൻസ്, കൊക്കുകൾ, അതൊരു പ്രത്യേക ആകൃതിയിലാണ് ഈ കൊക്കുകൾ പറക്കുന്നത്. ഒരു വി ഷേപ്പ് പോലെ, ഒരു ആരോ ഷേപ്പ് പോലാണ്. നമ്മൾ നമ്മുടെ നാട്ടിലുമുണ്ട്. അന്തരീക്ഷത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ, അന്തരീക്ഷത്തിലേക്ക് നോക്കുന്നവരുണ്ടെങ്കിൽ ചിലപ്പോൾ വൈകിട്ടും രാവിലെയൊക്കെ ആയിട്ട് കൊക്കുകൾ ഇങ്ങനെ പറന്നു പോകുന്നതാണ് ആ ഒരു ഷേപ്പില്. അത് തന്നെ വളരെ പ്രതീകാത്മകമായിട്ടാണ് ആ ടൈറ്റിൽ ഇട്ടിരിക്കുന്നത്. കൊക്കുകൾ എന്ന് പറയുന്നത് ഒന്ന്, ഈ അന്തരീക്ഷത്തിൽ ഇത്ര ഉയരത്തിൽ ആകാശത്തിൽ പറക്കുമ്പോൾ ഒരു വളരെ ശാന്തമായ ഒരു അന്തരീക്ഷമാണ്, ഒരു ധ്യാന നിമീലിതമായ എന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ, അങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഇവരിങ്ങനെ വളരെ കാമായിട്ട് ഇവർ പറക്കുമല്ല ശരിക്കും. ഇടയ്ക്കൊന്ന് കൊക്ക് ചിറക് ചലിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ കുറെ നേരത്തേക്ക് അവരിങ്ങനെ സ്ലൈഡ് ചെയ്ത് പോവുക ചെയ്യുന്നത്. അങ്ങനെ വളരെ ശാന്തമായ ഒരു ധ്യാനത്തിന്റെ അവസ്ഥയിൽ ഇങ്ങനെ പോകുന്നതായിട്ടുള്ള ആ ഒരു പോക്ക്. പിന്നെ കൊക്കായതുകൊണ്ട് കൊക്കിന് അതിന്റെ ജീവിതകാലത്ത് ഒരേ ഇണയേ ഉള്ളൂ, ഒരു പാർട്ട്ണർ മാത്രമേ കൊക്കെന്ന് പറയുന്ന പക്ഷി സ്വീകരിക്കുള്ളൂ. അത് മരിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ അതിന് വേറെ ഇണ അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. അപ്പൊ ആ ഒരു ഇതുകൂടെ ഇതിൻ്റെ അകത്ത് സിംപ്ലൈസ് ചെയ്തുകൊണ്ടാണ് ഈ ക്രെയിൻസ് ആർ ഫ്ലൈയിങ് എന്ന് പറഞ്ഞ ഒരു ടൈറ്റിലും കൊടുത്തിരിക്കുന്നത്. അത് ഗംഭീരമായ ഒരു വർക്കാണ് അതിൻ്റെ അകത്ത് ഇവർ അഭിനയിച്ചിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, കാനില് ഈ പടത്തിന് പാംഡോർ കിട്ടി. അങ്ങനെ ലോക പ്രശസ്തമായിട്ട് വന്നൊരു പടമായിരുന്നു ക്രെയിൻസ് ആർ ഫ്ലൈയിങ്. എന്തായാലും ഇത് എനിക്ക് സജസ്റ്റ് ചെയ്തെന്ന ഈ പി.എൻ. മേനോൻ സാറിനോട് എനിക്ക് വളരെ നന്ദിയുണ്ട്. അതുവഴി എനിക്ക് ഇദ്ദേഹത്തിന്റെ ഈ കലാറ്റോസോവിന്റെ വേറെ കുറെ പടങ്ങളൂടെ കാണാനായിട്ട് അവസരം കിട്ടി. അതിനെക്കുറിച്ചും പറയേണ്ടിയിരിക്കുന്നു. അത് പക്ഷേ ഞാൻ വേറെ ചില എപ്പിസോഡായിട്ട് വേറെ ഒരു 3-4 പടമെങ്കിലും പറയേണ്ടി വരും. അത് ഞാൻ അടുത്ത ചില എപ്പിസോഡായിട്ട് പറയാം. ഇതെന്താണെങ്കിലും ഞാനിത് പറയാൻ തുടങ്ങിയത് പി.എൻ. മേനോന്റെ ഒരു പടത്തെക്കുറിച്ച് പറയാമെന്ന് ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ചിന്തിച്ചു തുടങ്ങിയിട്ടാണ് ഞാൻ ഈ പടത്തിലേക്ക് എത്തിച്ചേർന്നത്. അതിനെക്കുറിച്ച് ഞാൻ പറയാം.